ഹലോ, ഇന്നിത് താലോരിക്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതിനെക്കൊണ്ട് നമുക്ക് ഒരു കറി എന്ന് പറഞ്ഞാൽ ഒരു ഓലം പോലെ കറിയാക്കാം. അങ്ങനെ പിന്നെ എന്താ പറയണ്ടത്, നമ്മൾ ഇതിനെ താലോരിക്കാന്നാണ് പറയല്. ഓരോ ദിക്കിലും ഓരോ ഇത് പറയലുണ്ടെന്ന് നമ്മൾ താലോരിക്കാന്നാണ് പറയല്. അപ്പോൾ ഇതിന്റെ മുകളിലത്തെ ഇങ്ങനത്തെ ഈ പൊന്തി നിൽക്കുന്ന മുള്ളു പോലത്തെ ഭാഗം ഒന്ന് ചെത്തിക്കളയുക. ചെത്തിക്കളഞ്ഞിട്ടാകുമ്പോൾ നമുക്കിത് വേഗം മുറിച്ചിടാം. എന്താ ഇതുപോലെ ചെത്തിക്കളഞ്ഞിട്ട് മുറിച്ചിടാം. അപ്പോൾ രാവിലെ ഇന്ന് ചോറ് കൊണ്ട് പോകണ്ടോണ്ടാന്ന് രാവിലെ എണീച്ച് കറക്കുമെല്ലാം വേണ്ടുന്നില്ല, അതുകൊണ്ട് രാവിലെ എണീച്ചിന്. അങ്ങനെ വേഗം ഇതെല്ലാം ഇവിടെ മുറിച്ചിട്ട് കറിയാക്കിയിട്ട് വേണം ആലയിൽ പോയി കറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം മുറിച്ചിട്ട് ഞാൻ നടുവേ കഷ്ണം കഴിച്ചിട്ട് അങ്ങനെ മുറിച്ചിടും, നാലായി കീറാണ്ട് അങ്ങനെ മുറിച്ചിടും. അപ്പോൾ ചോറൊരു ഭാഗത്തുണ്ട്, പിന്നെ പഴം പൂങ്ങാനൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം ഇത് എല്ലാം മുറിച്ചിട്ട് വേഗം നമുക്ക് വെക്കാനാക്കാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇങ്ങനെയാണ് മുറിച്ചിട്ട് ഇനി നമുക്ക് വേഗം ഇതിന്റെ അകത്ത് പച്ചപ്പറങ്കിയും കീറിയിട്ടിട്ട് വേഗം അടുപ്പത്ത് വെക്കാൻ നോക്കാം. അപ്പോൾ പച്ചപ്പറങ്കി നല്ല ഉണ്ടപ്പറങ്കിയാന്ന് കിട്ടി കഴിഞ്ഞപ്പോൾ ഉണ്ടപ്പറങ്കി നല്ല എരിവില്ല പറങ്കിയാന്ന്. അപ്പോൾ അത് വേഗം മുറിച്ചിട്ടിട്ട് വെക്കാനാക്കാം. ഉണ്ടപ്പറങ്കിയാന്ന് കിട്ടി, നല്ല എരിവില്ല പറങ്കിയാണ്. ഓലിനെല്ലാം വെക്കാൻ നല്ലതാണ്. അങ്ങനെ നമ്മളിതാ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ലേശം വെള്ളം അതിൽ തന്നെ വെള്ളം ഞാൻ ലേശം വെള്ളം ഇങ്ങനെ ലേശം ഉറ്റിച്ചതേ ഇല്ലു. അപ്പോൾ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നാൽ അത്. അപ്പോൾ രണ്ട് വെളുത്തുള്ളിയും ചേച്ചയിലിട്ടു. തേങ്ങ ഇടുന്നവർക്ക് തേങ്ങ ഇടാൻ, ഞാൻ പിന്നെ തേങ്ങ ഇട്ടില്ല. ഇവിടെ അധികം തേങ്ങ ഇടുമ്പോൾ ഒരു മതിർക്കുന്നില്ല, അത് വലിയ ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ തേങ്ങയും പിന്നെ ഇതുപോലെ വെളുത്തുള്ളിയെല്ലാം കൂടെ ചതച്ചിട്ടിടുന്നത് അതും രസം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കണം, അതാ രസം. പച്ച വെളിച്ചെണ്ണ നനച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ പച്ച വെളിച്ചെണ്ണയും നനക്കാം. അപ്പോൾ നമ്മളിതാ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഓരോ ഓലൻ കറി, താലോരിക്ക ഓലൻ എന്ന് പറയാം. അങ്ങനെ നമ്മളെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ചോറ്റുപാത്രത്തിലെല്ലാം എടുത്ത് വെച്ചു. മീൻ വറക്കുകയും ചെയ്തു. പിന്നെ മോര് കറിയാണ്, മോര് കറി, താലോരിക്ക കറി. അപ്പോൾ രണ്ട് കാന്താരിയും അതിന്റെ പരം വെച്ചിന്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.